അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മഞ്ഞള്ളൂർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കല്ലൂർക്കാട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ നിർജീവനാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധിച്ചു മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കല്ലൂർക്കാട് ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മുൻ ഇടുക്കി D C C president Roy K Paulose ഉദ്ഘാടനം ചെയ്തു.
നമ്പർ വൺ ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, യഥാർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നതല്ല, രാജ്യത്തിന് തന്നെ മാതൃകയായി കേരള മോഡൽ എന്ന് പറഞ്ഞ് അംഗീകരിക്കപ്പെട്ട രണ്ട് മേഖലയായിരുന്നു നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. രാജ്യം അംഗീകരിച്ചിരുന്ന കാര്യമാണ് ഇന്നലകളിൽ. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും സമാനതകളില്ലാത്ത, ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടങ്ങൾ എക്കാലവും നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു നാട് എന്നുള്ള നിലയിലാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെയും വിദ്യാഭ്യാസ മേഖലയെയും ആ രീതിയിൽ പരിഗണിച്ചിരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ എട്ട് പത്ത് വർഷമായി പ്രത്യേകിച്ച് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള ആ നിലപാടുകളെല്ലാം, എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ഈ രണ്ട് മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖല പിന്നെ പറയണ്ട, ശിവൻകുട്ടിയാണല്ലോ ആ മന്ത്രി, അതിൽ കൂടുതൽ എന്താ വേണ്ടത്?
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം.
പ്രതിഷേധ മാർച്ച് കല്ലൂർക്കാട് ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി വിജയൻ മുതലാളി, രാജിവെക്ക്, പുറത്തു പോകും, രാജിവെക്ക്, പുറത്തു പോകും.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് ഉദ്ഘാടനം ചെയ്തു. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉല്ലാസ് തോമസ്, കെ ജി രാധാകൃഷ്ണൻ, ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, എ മുഹമ്മദ് ബഷീർ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.